പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വിജയിപ്പിക്കുവാൻ സംസ്ഥാന സർക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് ജോസ് കെ മാണി എം പി. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് കരൂർ ഗ്രാമപഞ്ചായത്തിലെ അന്തീനാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ നിർമ്മിച്ച പ്രവേശന കവാടത്തിന്റെയും സംരക്ഷണ ഭിത്തിയുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം പി.
ഭാവി മനുഷ്യരെ രൂപപ്പെടുത്തുവാൻ ഏറ്റവും സുപ്രധാനമായ ഒരു വിദ്യാലയം എന്ന് പറയുന്നത് എൽ പി യു പി സ്കൂളുകളാണ്. അത് ഈ ഗവൺമെൻറ് യു പി സ്കൂളുകൾ അതിന് കുട്ടികൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള പദ്ധതികളാണ്. ആ പദ്ധതിക്ക് ആ സ്കൂളിലെ കവാടവും എന്ന് പറയുന്നത് ഏറ്റവും സുപ്രധാനമാണ്. മനോഹരമായ ഏതാണ്ട് പത്ത് ലക്ഷം രൂപ മുടക്കി ജില്ലാ പഞ്ചായത്ത് മുടക്കി ഇപ്പോൾ അത് പൂർത്തീകരിച്ചിരിക്കുന്നു. ഇന്ന് ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സർക്കാർ ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും ബഡ്ജറ്റിൽ നമ്മുടെ നിർദ്ദേശപ്രകാരം കൊടുത്തിരിക്കുന്ന ആ നിർദ്ദേശമനുസരിച്ച് ആ രണ്ട് മൂന്ന് സ്കൂളുകൾ ഒന്നര കോടി രൂപ മുടക്കി അതിന്റെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്ന ഇന്ന് ബഡ്ജറ്റിൽ പാസ്സാക്കി, ഇന്ന് ടെൻഡർ നടപടികളെല്ലാം പാസ്സായി.
പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. Block panchayat member Lissamma boss, panchayat member Smitha Gopalakrishnan, P T A president Sivadas V M, headmaster Jason K James, Shaji Vattakunnel, Babu Kavukattu, Kuriachan Plathottam, Ramakrishnan Nair Manthottam, P S Sarangadharan, Sibi Plathottam, Suresh Neelakantan, P K Madhavan, K S Praveenkumar, P D Surendran Nair, Murugan മലയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.